Welcome back to Kitchen Diaries. ഇന്നത്തെ റെസിപ്പി chicken stew ആണ്. വളരെ രുചികരമായ chicken stew വളരെ എളുപ്പത്തിൽ നമുക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായി ഒരു കുക്കർ അടുപ്പിൽ വെച്ച് അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർക്കണം. ഹോൾ സ്പൈസസ് ആണ് ചേർക്കുന്നത്. രണ്ട് ചെറിയ കഷ്ണം പട്ടയും നാല് ഗ്രാമ്പുവും രണ്ട് ഏലക്കായും ബേ ലീവ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായി കൊത്തിയരിഞ്ഞതും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കൊത്തിയരിഞ്ഞതും ആണ്. ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമെല്ലാം മാറുന്ന സമയം വരെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. പിന്നീട് ഇതിനകത്തേക്ക് രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവാളയാണ് ചേർക്കുന്നത്. സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടാണ് ചേർത്തിരിക്കുന്നത്. പിന്നീട് ഇതിലേക്ക് അഞ്ച് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ സവാള നന്നായിട്ട് ഒന്ന് സോഫ്റ്റായി കിട്ടുന്ന സമയം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാളയെല്ലാം ആവശ്യത്തിന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന chicken പീസ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ chicken വളരെ ചെറിയ കഷ്ണങ്ങളാക്കി തന്നെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ chicken കഷ്ണങ്ങൾ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി തന്നെ വഴറ്റിയെടുക്കുക. ചിക്കൻ്റെ പുറംഭാഗം എല്ലാം ഒരു വെള്ള കളറാവുന്ന സമയം വരെ ഇത് നമുക്ക് വഴറ്റിയെടുക്കണം. അതിന് മുൻപായി ഇതിലേക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ലെമൺ ജ്യൂസാണ് ചേർത്തിരിക്കുന്നത്. ഇവ ചേർത്ത ശേഷം നന്നായിട്ടൊന്നുകൂടെ വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ സവാളയും അതുപോലെ പിന്നെ വെളുത്തുള്ളിയും വഴറ്റുന്ന സമയത്ത് കൂടുതൽ വഴന്ന് കളർ മാറേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം കളർ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കുറുമയ്ക്ക് ആ വെള്ള കളർ കിട്ടുകയില്ല. അതുകൊണ്ട് നിങ്ങൾ വഴറ്റുന്ന സമയത്ത് ആ ഉള്ളിയെല്ലാം നന്നായി സോഫ്റ്റായി കിട്ടുന്ന സമയം വരെ മാത്രമേ വഴറ്റേണ്ടതുള്ളൂ. ഇപ്പോൾ ചിക്കനെല്ലാം വെള്ള കളറായി മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പൊട്ടറ്റോ ചെറിയ കഷ്ണങ്ങളാക്കിയതും ഒരു മീഡിയം വലുപ്പത്തിലുള്ള ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയതും ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചതും ചേർത്തിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ്. ഒരു കപ്പ് രണ്ടാം പാൽ, നേർത്ത രണ്ടാം പാലാണ് ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. ഇവ ചേർത്ത ശേഷം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് കുക്കർ അടച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ കുക്കർ അടച്ച് ഞാനിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്ന സമയം വരെയാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നേരത്തെ തന്നെ ഒരു ബൗളിൽ പന്ത്രണ്ട് കാഷ്യൂ നട്ട്സ് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് സോക്ക് ചെയ്യാൻ വെച്ചിരുന്നു. ഇപ്പോൾ നന്നായി സോക്കായി കിട്ടിയ ഈ കാഷ്യൂ നട്ട്സ് ഞാനൊരു മിക്സറിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ കുക്കറിൽ രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിരുന്നു. ഇതിൻ്റെ പ്രഷർ എല്ലാം പോയതിന് ശേഷം ഞാനിതിവിടെ ഓപ്പൺ ചെയ്യുന്നുണ്ട്.
അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി നോക്കുക. ചിക്കനും പൊട്ടറ്റോയും എല്ലാം ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിം രണ്ട് വിസിൽ മാത്രമേ വന്നിട്ടുള്ളൂ. ആ സമയം കൊണ്ട് ഇതെല്ലാം ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന കാഷ്യൂ നട്ട്സിൻ്റെ പേസ്റ്റ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് സമയം ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ കാഷ്യൂ നട്ട്സ് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കറിക്ക് കിട്ടുന്നതാണ്. ഈ സമയത്ത് ഇതിൽ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മുക്കാൽ കപ്പ് അളവിൽ തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. കട്ടിയുള്ള ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഒന്ന് ചൂടാക്കിയെടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇത് തിളയ്ക്കാൻ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ചൂടായതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇതിനകത്തേക്ക് ചേർത്തിരുന്നു. ആ ക്ലിപ്പ് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില കഴുകിയതിന് ശേഷം ചെറുതായി അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. പിന്നീട് ഇതിലേക്ക് നമുക്ക് താളിച്ച് ചേർക്കണം. അതിനായി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്തിരിക്കുന്നത്. പിന്നീട് ഇതിലേക്ക് ഒരു ഏഴ് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായി ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയം വരെ ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ നെയ്യിൽ ഉള്ളി വഴറ്റി നമ്മുടെ ചിക്കൻ സ്റ്റൂവിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ വളരെയധികം ഒരു സ്വാദാണ് ഇതിനനുഭവപ്പെടുക. നിങ്ങൾ ഇതുവരെ ഈ രീതിയിലൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ഇതൊന്ന് ചെറുതായി കളർ മാറി തുടങ്ങുന്ന സമയത്ത് ഞാനിത് നമ്മുടെ കറിയിലേക്ക് താളിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല കൊഴുത്ത ഒരു ഗ്രേവി ആയിട്ടുള്ള നമ്മുടെ chicken stew ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ താഴെയുള്ള നോട്ടിഫിക്കേ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ആ നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി വരുന്നതുവരെ വെയിറ്റ് ചെയ്യുക.